എന്താ പറയുള്ളത്?
ഇരുപത്തഞ്ച് കിട്ടി വേണ്ട,
നമ്മള് ലാസ്റ്റത്തല്ലേ.
ഇതല്ല,
അതല്ല ഒന്നല്ല
ഒന്നല്ല ബ്രോ. എന്താ പറയുള്ളത് കാർ കിട്ടിയാല്?
പറയാ ലിബോട്ട് ലിബായിരം കിട്ടിക്കൊണ്ടെല്ലാം കിട്ടി.
ഏ അടുത്ത പ്രാവശ്യം എനിക്ക് കാർ അടിക്കടാ. ഇന്നോന് പുതിയ കാർ ഇട്ടിരിക്കണ ഗാരേജിൽ, അവളെ ഗാരേജിൽ പുതിയ ഗാരേജിൽ പുതിയ കാർ ഇട്ടിരിക്കുന്നത്.
ഗജില് വണ്ടി കയറ്റി
അന്റെ മറ്റേ ട്രക്കിന്റെ ഗാരേജിൽ.
ആ
ഇനി എന്താ പറയാനുള്ളത്? അങ്ങനെ ഗൈസ് കറങ്ങി തിരിഞ്ഞ് എന്താ വാങ്ങലിപ്പോ? ഏ
ദാതില ലിപ്സ്റ്റിക്ക്. പക്ഷെ അത് കുറച്ച്
ലിബാമ് വാങ്ങാൻ വന്നാ ഗൈസ്. ഇപ്പോൾ കുറേ കളി ഇപ്പൊ തണുപ്പായിട്ടേ ചുണ്ട് ഇതാവേണ്ട അത്ര അവളെ.
ഇതില്ലേ ഇവന്റെ അല്ലേ ലിബാമന്നല്ലേ
അപ്പൊ അവൾക്ക് ലിബാം നോക്കി വായിച്ചോക്ക്. പിന്നെ ഞങ്ങളെ സ്കൂളിൽ കിടണ് വിളിക്കണ്ട ജി. ഏ വിളിക്കണ്ട ജി.
ഇവിടെ മറ്റാളോടെ
ഏത് നല്ല ഫ്ലേവർ എടുത്തോ, അങ്ങനത്തെ സ്ട്രോബെറിയോ അങ്ങനെ ഏതെങ്കിലും എടുത്തോ.
അത് തിന്നാനല്ല ഫ്ലേവർ.
തിന്നാനല്ല എന്നൊരു സ്മെല്ല് അതേ ഉണ്ടാവുള്ളൂ. ബ്ലൂബെറി എടുത്തോ, ബ്ലൂബെറി ഇരിക്കണം.
അത് ബ്ലൂബെറി അല്ലേ? അത് ബ്ലൂബെറി അല്ലേ? അത് റോസാപ്പൂവാണ്.
ഇതാ
അത് പി- അത്
നല്ല കിട്ടില്ല, അതിന്റെ പോക്കറ്റിലായിരുന്നു.
കുഴപ്പമില്ല, ഞാൻ അവിടെ
അവിടെ കൊണ്ട് കൊടുത്താളി.
ആയോ അപ്പൊ ഞാൻ നാലെണ്ണം നാലെണ്ണം
ആദ്യത്തെ
ഫസ്റ്റ് കിട്ടി നാലല്ലേ?
അത് കൊണ്ടുവച്ചാളി, കൊണ്ട് കയറ്റിയാ
ആയോ നാലെണ്ണം.
പിന്നെ
മതി.
അത് നിങ്ങളെ ബാഗ് ഇട്ടാളി.
ഇനി ഇനി അടുത്ത വർഷം വെക്കാം, അടുത്ത വർഷം വെക്കാം.
ആ കാർഡിന്റെ പച്ച കാർഡും കൊടുത്തളാ. ആ കാർഡിന്റെ പച്ചള അടുത്ത പ്രാവശ്യം വരുമ്പോ
അതിലല്ല, ആ ഞാൻ ഫസ്റ്റ് കാർഡ് വന്നപ്പോ ഒരു ഇതുണ്ടായില്ലേ, അതിനാ ആ പേപ്പർ.
ഇതൊരു
നമ്മളതിന്റെ നമ്പർ നോക്കിച്ചോട്ടാ. നമ്മളതിന്റെ നമ്പർ എവിടെ എവിടെ?
അത് കളയണ്ട ടോസേ പോയി.
ഏ അതിന്റെ നമ്പർ അതിന്റെ നമ്പർ നോക്കട്ടെ.
ഷൈനാവും, ഇത് റോസാവും, ഇത് ഷൈനാവും, ഇത് റോസാവും.
ഉം
നൂറ്റി എന്താ നമ്പർ?
അനക്ക് ഇഷ്ടമുള്ള വാങ്ങിക്കാം. ഞങ്ങളാണിപ്പോ
അത് നമ്മള് വെച്ചതിന്റെ സ്ഥലം, വെച്ച സ്ഥലം കാർ അവിടെ കൊണ്ടുവച്ചില്ലേ?
ആ കാറ് വെച്ചില്ല, കാറവിടെ കൊണ്ടുവച്ചിനെ.
അത് ശരിയാ.
കവറ് കൊണ്ടച്ചില്ലേ?
ജീവേഗം കൊണ്ടുവച്ചിക്കണ അതിന്റെ ടോക്കൺ. ജീവേഗം പാർക്ക് ചെയ്യാൻ കൊടുത്തേക്കണേ. ഇന്ന് വരുമ്പോ നമ്മക്ക്
മാമ്പഴത്തിന്റെ ലിപ് ബാം ഉണ്ടാവും.
ബാഗ് ഏതിലൊന്നും എടുത്തോളൂ, സമയമില്ല.
ഇജ്ജ് എന്തെങ്കിലും മേടിക്ക്.
ഫാസ ട്രോളി എടുത്തു വാ, ട്രോളി എടുത്തു വാ, ട്രോളി എടുത്തു വാ.
ഏതാ മേടിച്ച് ലിബാമ എനിക്ക് വേണമെങ്കിൽ ഡാസിലർ ഇതാ.
എനിക്കവിടെ പിങ്ക്. ആ അതന്നോടോ ഡാസ്ലർ ഇതാണ്.
പിന്നെ പഞ്ചസാര എന്തൊക്കെ എടുക്കാനുള്ളമ്മ? ആ ട്രോളി എടുത്തോ. അത് എന്തി കൊണ്ടുപോകണ്ട.
ഇതല്ലേ കാക്കാന്റെ അടുത്തുള്ളത്?
ആ എത്രയാണ്? നൂറ്റി എഴുപത്തൊമ്പത്. ഞാൻ നൂറ്റി അമ്പത് നൂറ്റി മുപ്പത് റുപ്യ മേടിച്ചത്. ഇങ്ങോട്ട് വാ, അവൊന്നും എടുക്കണില്ല വാ.
ഇവിടെ അവള്
യെസ്, അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഗൈസ് ആ സാധനം കിട്ടിയാൽ, ജീവാഗം കിട്ടിയാല്. എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. ഒരു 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 കാലത്ത് ഇക്ക് ആയിരം കിട്ടും നൂറും കിട്ടും ആയിട്ട് അപ്പുറം കിട്ടും.
എനിക്ക് ജീവാഗം കിട്ടിയില്ലേ? ആ അപ്പൊ എനിക്ക് ലക്കാണ്. ലിബുവിന് എന്താ പറയുക? ഇങ്ങോട്ട് ലിബു ഇങ്ങോട്ട്.
ഉണ്ട് കാക്കുണ്ട്.
ലിബുവിന് എന്താ പറയുക കിട്ടിയില്ലേ?
എനിക്കൊന്നും
കാരണം അവൾക്ക്
ഏ
കൂട്ടത്തിൽ എനിക്കാണ്
ഇഷ്ടപ്പെട്ട
അല്ലേ?
അല്ല, ഈ ലിനോക്കും എനിക്കും ലക്കുണ്ട്.
കൂട്ടത്തിൽ അവൾക്കാണ് ഒന്നും കിട്ടാത്തത്.
ഇതൊക്കെ
അല്ല, കൂട്ടത്തിൽ എനിക്കും
ഏ
അഞ്ചിലാണ്, അഞ്ചിലാണ്
ഓൾക്കും ലക്കുണ്ട്.
അതേപടിയാണ് എനിക്ക് കിട്ടിയത്.
ഇത് അഞ്ചിലാണ്.
ഗ്ലാസ് പൊട്ടിച്ച ഫവാസാണ്. അപ്പൊ ഗ്ലാസ് ഫവാസ് തന്നെ മേടിക്കുക.
അതൊന്ന് വാങ്ങിക്കോളി, നീല വാങ്ങിക്കോളി.
എന്താണ്?
അതെന്തിനാടാ ഗ്ലാസ്? ഇതെന്തിനാ വേസ്റ്റ് ബിസ്ക്കറ്റ് എന്തിനാടാ?
നമ്മളെ സ്കൂളിൽ ഈ ഓറഞ്ച്.
അവിടെ കഴിഞ്ഞ
ചെടിച്ചട്ടി വേസ്റ്റ് ബാസ്ക്കറ്റ് അത്ര.
അൻ്റമ്മല്ലേ?
സൂപ്പർ.
ഏ
ഇതല്ലത് അറുപത് റുപ്യ.
എന്താണ്
എന്താണ്?
ഇങ്ങനെ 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 കണ്ണിങ്ങനെ നോക്കുമ്പോ ഞാൻ ചോദിച്ചു, എന്താണ് എന്താണ് അവിടെ എന്താണ്?
ആ പറ, ഇജ്ജ് പറ, എന്താണ് പറ.
ഞാൻ വിചാരിച്ചു എന്റെ ക്ലാസ് വല്ല കുട്ടികളുണ്ടാവുന്ന്.
വിനുവിനെ വാങ്ങിയിട്ടുണ്ട് വേസ്റ്റ് പ്ലാസ്റ്റിക്.
ഇന്ന വാങ്ങിയിട്ടുണ്ട് ഗൈസ്, ഇവര് ഇന്ന വാങ്ങി ഗൈസ്. കണ്ടോ?
അതെന്തിനാ?
ഞാൻ തൊട്ടിക്കടാ.
റൈഡർ കണ്ണാപ്പി ഉമ്മ വാ.
ചില്ലാണ്. എന്താ ക്ലാസ്?
എന്താ പഠിച്ചേനെ നമ്മള് നമ്മളിപ്പോ ഡ്രൈവിങ്ങിൽ നമ്മൾ പഠിച്ചേനെ.
വേസ്റ്റ് ബാസ്ക്കറ്റ്.
ക്ലാസ് ക്ലാസ് വാങ്ങിക്കോ. ഇതിലെ പൊട്ടിച്ച ക്ലാസ് വാങ്ങിച്ചാണ്.
ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല.
ആ ഇവനല്ലേ പഠിച്ചില്ല ഇന്നോ ക്ലാസ്?
ആ
ഏ
ഞാനല്ല പൊടിച്ചത്, അവളെ പൊടിച്ച്.
ഞാന് വെള്ളം കുടിച്ചു.
ആ
പിന്നെ എന്നിട്ട് ലിൻസിനെ അവിടെ നീ സാധാരണ നമുക്ക് കളിക്കണം.
എന്നിട്ട് അവിടെ കൊടുന്ന് വെച്ചറിയോ? ഏ ഈ എവിടെ വെച്ച് എവിടെ വെച്ച്
ഇക്കാക്ക ഇക്കാക്ക ഇല്ലേ, ഞങ്ങള് ഷവർമ മേടിച്ചിരുന്നു.
ആ
ആ ഷവർമയിൽ ഞാൻ ഇറച്ചി എടുത്തിട്ട് പുറത്തേക്ക് ഇട്ട് വന്നിട്ട് അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക് വന്നിട്ട് ഇക്കാക്കാന്റെ കയ്യാണ് തട്ടി.
ആ
അത് നിലത്ത് കണ്ടുപിടി ഇക്കാക്ക ഇങ്ങനെ തൂക്ക് തൂക്ക് ഇങ്ങനെ എന്നിട്ട് നേരെ കൈ സ്ലിപ്പായി.
വെള്ളം കുപ്പിയാ.
അപ്പൊ ക്ലാസ് വാങ്ങാൻ പറഞ്ഞാളെ ഫവാസിനോട് ക്ലാസ് വാങ്ങാൻ പറഞ്ഞാളെ.
അത്രക്കേ ഉള്ളൂ.
ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രസമായി.
നോടാ, എന്താണ്?
എനിക്ക് പൈസ ഇട്ടാണ്ട് ഇപ്പുറത്തേക്ക് കൊടുത്താണ്ട് പോകും.
ഇത് വേണ്ട.
അതെ, പൈസ തീ കൂടി എടുക്കും, പൈസ തീ കൂടി എടുക്കും, നീ കൂടി എടുത്ത് കണ്ടു പോകും.
കൈക്കോട്ടിയാണ് തീ കൊടുത്ത് കണ്ടു പോകും.
അയാണ് പോയി തൊണ്ട് വാങ്ങണേ. അതൊക്കെ പൊട്ടിക്കണ വരണ്ട ഇപ്പോ. ഇങ്ങോട്ട് വന്നോ.
ഇതല്ലേ സില്ലേ, നോക്ക്.
അവിടെ എവിടെ രസം? എവിടെ?
ഇതിങ്ങനെ ബോക്സ് ആട്ടോ ഗൈസ്.
നല്ല ഭംഗിയില്ലേ? കാരണം നമുക്ക് ആക്സസറീസ് ഒക്കെ
ഇത് നമ്മളെ ആക്സസറീസ് ഒക്കെ ഇട്ടേക്കാം.
എന്താ എന്താ എന്താണ് അങ്ങനെ
എന്താ എന്താണ് എന്താണ് എന്താണ്?
ആക്സസറീസ്
എന്ത്
ആര് ചെറിയാ
ആക്സസറീസ്
ശരിത്താത്താന്ന് പറഞ്ഞത്.
കാറ്റ് മാത്രം പോണുള്ളല്ലോ, കാറ്റ് മാത്രം പോണുള്ളല്ലോ. അതിനോട് വെച്ചാ അഞ്ചിട്ടേ
ഗൈസ് നോക്ക്,
ഗൈസ്,
അത് മേടിച്ചിട്ട് എനിക്ക്
ഏത്
എന്ത്?
ഇതൊന്ന് മേടിച്ചു നല്ലതാ. രാവിലെ പാലിട്ട് തരാം.
ആ ചോക്കോസിന്റെ വരെ കുടിച്ചാൽ മതി ഇത്. ഏ
പട്ടാണ് ഗൈസ്.
വാണി കുടിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ട്, ആരോഗ്യം വെക്കും. വാണിയിട്ട് പോരെ
രണ്ടാമത് ദിവസം ഉണ്ടായി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഉമ്മ. പഞ്ചസാര അതായിരിക്കണ അടിയിലെ പാക്ക്.
ഫുഡ് കളർ വല്ലതും വേണോ?
ഫുഡ് കളറൊന്നും വേണ്ട. നാളെ ഇതുണ്ടാക്കണ്ടേ, അത് നാളെ ഞങ്ങൾ
ഇതല്ലേ?
ആ നെയ്യല്ലേ മിൽമന്റെ
വീഡിയോ ഇടുട്ടാ.
ഇതാണ്, ഇതാ എടുക്കല്
നെയ്യ്?
എന്താണ് വാസം നമ്മൾ നാളെ ഉണ്ടാക്കണേ?
അതെന്തിൻ്റെ നെയ്യാ?
നമ്മള് ക്യാരറ്റ്
അതെന്താ അതെന്താ പേര്?
ക്യാരറ്റ് ഹലുവ.
ആ പറയണ്ടായിരുന്നു, സർപ്രൈസ് ആക്കി
പേ
നന്ദിനി, നന്ദിനീൻ്റെ നെയ്യാണ്.
എടുക്കൂടാ.
ഇതാണ് അവിടെ
പറയണ്ടായിരുന്നേ, സർപ്രൈസ്
എന്ത്
എടുക്കല് ഞങ്ങൾ ആ ഹോട്ടലില്
ആക്കി എടുക്കൂടാ.
നാളെ ഇതിൻ്റെ നമ്മൾ റെസിപ്പി വീഡിയോ ഇടും നാളെ.
ഞങ്ങളെ ആ ചാൻസിൽ ആ ഇവിടെ പോയില്ലേ ബാംഗ്ലൂര്,
ഏത്? ക്യാരറ്റ് ഹലുവേൻ്റെ.
അത് ബോബിയാവും.
അങ്ങനത്തെ പാക്ക് പാക്ക്
നാളെ അമ്മ എന്താ ഫുഡ് വെള്ളിയാഴ്ച ആയിട്ട്?
ഞങ്ങൾ കിക്കറിയില്ല.
മിൽമന്റെ
എടുത്തോളി.
ഇത്
നമ്മൾ അത് വാങ്ങും.
തോനെ വേണ്ടി കിട്ടോ?
ഇത് നല്ലതാണ്, നന്ദിനി നല്ലതാണ്.
തോനെ വേണ്ടി വരും.
കുഴപ്പം തോനെ വണ്ടിയിരുന്നാ
എന്നെ ഈ കുപ്പയാണ് കയ്യിൽ
എത്ര നെയ്യ് എത്ര ദിവസമായി?
അത് നോക്കിക്കോ.
കുറച്ച് വേണ്ടി വരും.
കുറച്ചാ ഇതിന്റെ പകുതി
എന്നെ ഇതെത്തോ.
ഒരു സ്പൂ ഒരു പ- ഒരു ഗ്ലാസ് വേണ്ടി, ആ ചെറിയ ഗ്ലാസ് ഇല്ലേ സ്റ്റീലിന്റെ?
മതിയുണ്ടാവും. അത് ഇതുണ്ടാവും. എന്താ ഇജ്ജ് നെയ്യ് കുടിക്കണ്ട.
എന്നാ വണ്ടി എടുത്തേ, വണ്ടി വണ്ടി.
ആള് പോട്ടെ.
നമുക്ക് ഇതാണോ പട്ടാണി കടല?
പട്ടാണിക്കടലിൽ നമ്മളവിടുന്ന്
ഇല്ല, പട്ടാണി കടല.
പട്ടാണിക്കടല പച്ചക്കടലല്ലേ നമ്മളെടുത്ത് ചെറുപയർ.
ചെറുപയറല്ലേ? ചെറുപയർ.
എനിക്ക് ഏത് ചോക്കോസ് വേണ്ടി? ഒരു ചോക്കോസ് എടുത്തോ, ഒറ്റ ഒന്ന്.
അതാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്.
ലേറ്റ് ആവോ?
പക്ഷെ അത്
ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളതാണ്, ഞങ്ങൾ
ഏ
അതാണ് കൊ- ഒന്നും കൂടി ടേസ്റ്റ്.
ഇതാണ് യൂസ് ചെയ്യാറ്.
പത്തരക്ക് പോയാൽ മതിയോ?
പക്ഷേ ഇവിടെ കുഞ്ഞതൊന്നും ഇല്ല.
അവിടെ ഉണ്ടാവും, ഫ്രണ്ടിലുണ്ടാവും.
ആ, ആയിട്ടില്ല, പോണില്ല. ഫ്രഷ് ക്രീം വാങ്ങിയാലാ? പാസ്ത ഉണ്ടാക്കാൻ,
ഇവിടെ ചെറിയ ഇതൊന്നും ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാന്.
പാസ്ത ഉണ്ടാക്കാൻ കിട്ടില്ല.
ഏ
പാസ്ത ഉണ്ടാക്കാൻ
അല്ല കാക്ക കാക്ക
പാസ് ഉണ്ടാക്കും.
എടി, അതന്നെടി ഇത്.
ആ ആ കമ്പനി വേണ്ട.
ഇത് നല്ലതാണ്, നേക്ക് സാധനമാണ്.
ആ എടുത്തോ, ഞങ്ങക്ക് സാധനമാണെങ്കിൽ എനിക്ക് വേണ്ട ഒരു ഫ്ലേവർ എടുത്തോ.
ഇത് ടേസ്റ്റ് ചേട്ടാ.
ചോക്ലേറ്റ് ഉണ്ടാവുമല്ലോ.
കാക്ക ആ സാധനം
ഇതിന്റെ നട്സ് എല്ലാം ചേർന്നിട്ടുള്ള ഇതാ.
അതിന് നട്സുള്ളതാണ് തൊക്കെ താഴത്തുള്ളത്. ഇത് വേറെയാണ്, ഇത് വേറെ,
കാക്ക ആ
ഇത്
ഇത് സാധാ പൊട്ടി.
സാധനം
നട്സ് ഉള്ളതാണ്.
അത് ഫ്രൂട്ട്സ് ആണ്,
സാധനം ഇങ്ങട് താ.
ഇതാ ഇത് മുന്തിരി ഇതൊക്കെ ഉള്ളത്.
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവും.
ഇതിലാണ് എല്ലാ സാധനവും.
കാക്ക സാധനം താ.
ബദാമുണ്ട്, മുന്തിരി ഉണ്ട്,
കാക്ക സാധനം താ. ആ ക്രീം താ, ആ ക്രീം
അതിന് കുറച്ചുകൂടെ റേറ്റ് കൂടും.
നട്ട്സ് ഉണ്ട്.
താ.
എൻ്റെ മണ്ടക്കൊക്കെ ഒന്നും കേട്ടോ. എനിക്ക് ചോക്കോസ് ഒന്നും വേണ്ടല്ലോ.
ഇത് എടുക്കാം, അത് നല്ലതാണ്.
ആ മേലത്തെ എടുത്തോ.
എനിക്കത് ഉള്ളിൽ കയറ്റി തരുമോ?
ഉള്ളിൽ കയറ്റി വളഞ്ഞു കഴിഞ്ഞാല് പ്രശ്നം കേട്ടോ.
ഓ ഞാൻ അവിടെ ഒതുങ്ങി നിന്നോളാം.
പൈസ ഉണ്ടായി കൊടുക്കാൻ വൈകിട്ടല്ലേ
ഞാൻ ഇതില് പാത്രം മാത്രം കണ്ടിട്ടുള്ളൂ.
എടുക്കൂ. ഇരുന്നൂറ്റി അറുപത് കൊടുക്കുന്നുണ്ട്.
ആണ്ടോ.
ഏത് ഫ്ലേവറാ വേണ്ടി?
എന്നോട് ചോദിക്കണ്ട, ഉമ്മാണ്ട് ചോദിച്ചോ. ഏത് ഫ്ലേ
ഏത് ഫ്ലേവറാ വേണ്ടി?
ഇരുന്നൂറ്റി അറുപത് കൊടുക്കുന്നു.
നോക്കട്ടെ, അവിടെ വിട്ട്
എനിക്കൊരു ഫ്ലേവറും വേണ്ട.
നിങ്ങളോട് ഇത് വേണ്ടല്ലോ. ഇരുന്നൂറ്റി കൊടുക്കുക.
ഏത് ഫ്ലേവറാണ്ട് ഉമ്മാണ്ട് ചോദിച്ചോ.
അങ്ങനെ മേടിക്കാൻ ഇവരൊക്കെ പൂതിയാണ്.
ഇത് വേണോ?
എനിക്കറിയില്ല, അനക്ക് വേണേ ജിജ്ജല്ലേ എന്നാൾ വേണം തന്നെ.
ചോക്ലേറ്റ് അയി കൊണ്ടുവച്ചോ, അതൊന്നും വേണ്ട.
അനക്ക് വേണ്ടേ കൊണ്ടുവച്ചോളാം, എന്നാ വേണ്ടേ കൊണ്ടുവച്ചോളാം.
ഇതിലേത് എടുത്താൽ മതി. ഇതിന് അവിടുന്ന് പോകുമ്പോ ഡ്രിങ്ക്സ് എടുക്കും.
ഏതാ വേണ്ടി?
ഒന്നും വേണ്ടടി.
ഏതാ വേണ്ടി?
അതാണ്.
സ്ട്രോബെറി ആണോ?
എനിക്ക് എന്താ വില?
വൺ ഹൺഡ്രഡ് റുപ്പീസ്.
ആ, അതാണ് പച്ച കൊണ്ടാറില്ലേ?
നൂറുപ്യ.
ആ ആ ഇത്
നൂറുപ്യക്ക് ഒന്ന് മേടിച്ചല്ലേ?
എടുക്കടാ.
ഇത്
ഇത് ഇത്
ഇതെന്താ സാധനം?
സ്ട്രോബെറി മതി.
ഇതെന്താ സാധനം?
അതിൻ്റെ
സ്ട്രോബെറി ടേസ്റ്റ്
ബിസ്ക്കറ്റാ?
ഉള്ളിൽ കോല് കോല് സാധനം നമ്മള്
ഇല്ലട്ടാ. സ്ട്രോബെറി ടേസ്റ്റ്, ചോക്ലേറ്റ് ടേസ്റ്റ് മറ്റേതാണ്.
ആ,
ഇതാ ആ സാധനം
എന്നാ ചോക്ലേറ്റ് എടുത്തു കൊണ്ടൊക്കെ വെറുതെ വയറുവേദന വരും, വെറുതെ എടുത്തിട്ട്.
മാങ്ങ ഉപ്പിലിട്ട് അവിടെ ആ മുട്ടയുണ്ട്. കൊണ്ടേക്ക് കൊണ്ടേക്കത്.
ഞാനിപ്പച്ചി വന്നാ വാങ്ങിച്ചിരുന്നു.
വേണ്ട,
എളുപ്പച്ചി വാങ്ങി.
ഇനി കുറച്ചേരം ഇന്റെ വീഡിയോ എടുത്തോ.
ജ്യൂസ് എടുക്കാം. ആ ഇല്ല
എന്താ ലിനുവിന് ഫ്ലേവർ ചേ ഫേവറേറ്റിൽ എന്തെങ്കിലും എടുത്തുക്കണം ലിനു? അതെന്തെടുക്കാതെ എനിക്ക് എന്താ ഫേവറേറ്റ് പറയും.
ഇതാ ആളെ ഫേവറേറ്റ്.
സ്ട്രോബെറി ഒന്ന് ഇതാ
അത് ചോപ്പ് കളർ എടുത്തിട്ട് വാ,
അമ്മ സ്ട്രോബെറി പോയിണ്ടാ, പച്ച എടുത്തത്.
ചോപ്പ് കളർ എടുത്തിട്ട് വാ.
എന്നാ അതിൽ വെച്ചോ, അവിടെ വെച്ചോ. ജ്യൂസ് അടിക്കാനല്ലേ.
നോക്ക് ഒരു രസമില്ലാത്തത്.
കറ- പച്ചക്കളർ എടുത്ത് വന്നിക്കണ്. ആ കളർ ഉണ്ടാവില്ല ജ്യൂസ് അടിച്ചു കഴിഞ്ഞാല്.
ആ
നല്ല ടേസ്റ്റ്.
ഗൈസ്
ഒന്നുപാട് മേടിച്ചില്ല.
പൊടി ഇട്ടിട്ട കുപ്പി ഇട്ടാ
ആ ടേസ്റ്റ്
ഗൈസ്. ഇവിടുന്ന് ജ്യൂസ് എടുത്ത് കുടിച്ചിട്ടുണ്ട് നമ്മള്. നമ്മൾ ഇവിടുന്ന് ജ്യൂ- ആ കുപ്പി അയക്കട് അയക്കട് അയക്കട്.
നിനക്ക്
ഏയ് എന്താ കാട്ടണത്?
കുപ്പി മൂടാൻ അറിയില്ല.
ഇതിനെന്തേലും വേങ്ങണ്ട. ബ്രെഡ്, ബർഗറാ, ബ്രെഡൊക്കെ ഇതാക്കി.
നമ്മൾ ഒരു ബ്രെഡ് എവിടെ മറ്റേ മേടിച്ചോളൂ, മറ്റേ എടുത്തിട്ടാ ബ്രൗണ് ബ്രൗണ്
ഏ ബ്രെഡ് ബ്രൗൺ നമ്മളുണ്ടല്ലോ, ഞാൻ വീടെടുത്തോളൂ
അപ്ഷൂ, ആ വണ്ടി പോട്ടെ, ആ വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ഗൈസ്. അങ്ങനെ മല്ലനും വില്ലനും പാടി വണ്ടിയിട്ട് പോവാണ് ഗൈസ്.
എനിക്കൊരു പേടിയില്ല.
ഞാൻ അങ്ങനെ കൊണ്ടുപോയി എടുത്ത് കൂടി എനിക്ക് വേണ്ട, ഇങ്ങനെ എടുത്തിട്ടാ മതി. തീക്ക് ഏ അതിനുണ്ട് കളി.
അത് വേണ്ടട്ടാ.
ആ
ഏ
നീ
അതിൽ ആൾക്കാർ പോട്ടെ, എടുക്കട്ടെ, ഞങ്ങൾ കാണിച്ചാൽ മതി. എന്നാ ഇതൊക്കെ കൊട്ടി കൂട്ടി ഇടണേ. ആർക്ക് മാങ്ങ പച്ചക്കറി ഒന്നും വേണ്ടേ? ഏ ആ പിന്നെ ഇവിടുന്ന് മേടിക്കാൻ പറ്റാതെ. ഇതാണ് സാലറി.
ഏ
ടിനോ, ഇജിപ്പോ എന്താ എടുത്തുർന്ന്? ഇജിപ്പോ എന്താ എടുത്തുർന്ന്? കാണിച്ച അന്നെക്കാട്ടി വലിപ്പമുണ്ടോ അവിടെ ഫ്രൂട്ടി?
അതിന്റെ അത്ര ഒന്നുമില്ല, എന്റെ കൈന്റെ അത്ര ഉള്ളൂ.
എനിക്ക് ഫ്രൂട്ടി ഇഷ്ടം. ഏ
അവിടെ ഉള്ള ഫ്രൂട്ടി കാക്ക പറഞ്ഞോണ്ടല്ലേ.
കാക്കു പറഞ്ഞോണ്ടില്ലേ. അങ്ങനെ ഗൈസ് വയ്യാതായി ഗൈസ്.
ഇത് എത്ര രൂപ നോക്ക്.
അതിനാ ഇതിന് തൊൺ അല്ല, ഇതിൻ്റെ പ്രൈസ് പുറത്തരം പോണ്ടല്ലേ. ഇത് ട്വൻറ്റി റുപ്പീസ് ഗൈസ്. സാധനം കൊഴഞ്ഞു കൊഴഞ്ഞു ഗൈസ്. ഞാൻ റൈസ് ചെയ്തൊക്കെ ഉണ്ട് ഗൈസ്. വണ്ടി ഓടിക്കണ വീഡിയോ ഇട്ടുണ്ട്, ഗെയിം കളിക്കണത്. ഏ ഇവള് ഇജ്ജ് ബൈക്ക് ഓടിക്കണല്ലേ? ലീനു ബൈക്ക് ഓടിക്കണല്ലേ ഉള്ളത്?
അല്ല, കൊറേ അടുത്ത്
ഇവള് തോനെ കളിച്ച്. ഞാൻ ഒരു കാർ ഓടിക്കണ വീഡിയോ കണ്ടിട്ട് ഗൈസ്. കാർ ഓടിക്കൽ പറഞ്ഞാല്
ഗൈസ്, കുഞ്ഞ പപ്പടം എനിക്കിഷ്ടാ.
കാർ ഓടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാറ്
നമ്മളില്ലേ പാത്രത്തില് വലിയ പപ്പടമൊക്കെ പൊടിച്ചിട്ട് ഇട്ടേണ്ടി വരും കുഞ്ഞു പാത്രത്തിലൊക്കെ. ഇതങ്ങനെ വെച്ചാ പോരാ, ഒരു ഇതില് ഒരു ഇതില് പാത്രത്തിലാണ് വെച്ചത്.
ഒരു ഇതില്.
പറ്റിയില്ലെങ്കിൽ സൈഡിലൊന്ന്
കാരണം എന്താ വെച്ചാൽ ഇവൾക്ക് ചെറിയ പപ്പടം എന്തിനാണെന്നറിയോ? ഇവള് ഇത്ര ചോറ് കൊടുക്കുള്ളൂ, ഒരു ഒരു കൈ ഒരു പിടി.
വെറുതെ പറയട്ടാ, വെറുതെ പറയട്ടാ, വെറുതെ പറയാട്ടെ.
അപ്പൊ അയിക്ക് ഈ ചെറിയ പപ്പടം പാകാണ്. വെറുതെ ആരും പറയില്ല ഗൈസ്, ഇവള് ഇത്ര ചോറ് കൊടുക്കുള്ളൂ. ഇമ്മാണ്ട് വേണമെങ്കിൽ ചോദിച്ചോക്കെ ഗൈസ്.
ഓക്കെ ഓക്കെ സെറ്റ്.
ആ ഞാൻ ഇന്ന് രാത്രി ഇവള് എത്ര ചോറ് കൊടുക്കണമെന്ന് ഞാൻ കാണിച്ചുതരാം.
ഞാൻ ഇത്തിരി
ഇവള് ഒരു എന്ത് വാങ്ങിയാലും ഇവള് കുറച്ചെടുക്കുള്ളൂ. എന്താ എനിക്ക് എന്താ പറയാനുള്ളത്? ഒരു കവറ് കീറാനാണ്.
ഇത് ഇത് പൊരിക്കൂലേ?
ഉമ്മ ഒന്ന് മാറി കൊടുത്താണ്.
ഇത് തലമക്കാക്കി കിടക്കുന്നു.
പത്ത് നന്നായി താഴത്ത് കിട്ടും ഗൈസ്. ബ്ലൂബെറി ബ്ലൂബെറി
കിവി മേടിക്കാ.
ബ്ലൂബെറി എത്ര പൈസ അല്ല, എത്ര പൈസ നോക്ക്.
എന്നോട് എടുക്കണം, ഉമ്മാണ്ട് വെച്ചോ.
കിവിയോ ടേസ്റ്റ് വാങ്ങിക്കോ.
ബ്ലൂബെറി കിത്തന പ്രൈസ് ഹേ?
അവക്കാടോ
ആരാണ്?
തിന്നിട്ടില്ലല്ലോ. ഈ ടേസ്റ്റിലേക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ നിങ്ങളുടെ ഫ്രണ്ട് ഐസ കൊടുത്തു.
എനിക്കിപ്പോ എന്താ പറയാനുള്ളത്? ഇവിടെ വന്നതിൽ പനിക്ക് എന്താ ഹാപ്പി ആയത്?
സന്തോഷം.
ബൈക്ക് ഓടിച്ചേ അല്ലേ?
ആ സെക്കൻഡ് അതിന്
പഞ്ചസാര അരിയും കടലും
ബൈക്ക് ഓടിച്ച എനിക്ക് ഇഷ്ടായി.
ഇതുണ്ടെങ്കിൽ, അതിന് ടിക്കറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ കുറേ കിട്ടിയാണ്.
നാലായിരം ഉറുപ്പ്യ ആവും. ഇവിടെ ഇവിടെ ഇവരെ ആയിരല്ലേ?
പക്ഷെ ആയിരത്തിന്റെ അത്ര ഒന്നും കിട്ടില്ല കേട്ടോ. രണ്ടായിരം ഉണ്ടെങ്കിൽ ഞാൻ
പക്ഷെ ആയിരം ടിക്കറ്റ് കിട്ടില്ലേ? അത് ഭയങ്കര അത്ഭുതം അല്ലേ ലിനോ? ഏ അങ്ങനെ എന്താണ് ഇജ്ജ് വാങ്ങിയപ്പോ? ഓ ഓ ബാഹുബലി. ലിനു ലിനു അത് ഭയങ്കരമായ പർച്ചേസിംഗിലാണ് ഗൈസ്. എന്നിട്ട് അപ്പുറത്തേക്ക് നോക്കാം, അപ്പുറത്ത് ആ ഒരു ഇത് വാങ്ങിക്കോ. നെറ്റ് വേണ്ടി അല്ലാതെ അങ്ങനെ കൊണ്ടുപോവാ. ആ ലിനു പൊക്ക്. ആ ആയിട്ട് ഇത് കയ്യിട്ട് എന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ട് വെച്ചാ മതി. ആണ്ട് ആണ്ട് വെച്ചോ. അത് കയ്യിട്ട് ഇത് പോട്ടെ, ഇത് പോട്ടെ,
അവിടുന്ന് മാറി.
ഇത് പോട്ടെ. അങ്ങനെ ഗൈസ് ബില്ല് ചെയ്താക്കണം. ഞാൻ ഇതാ ഇവിടെ വെച്ച് നല്ലത്.
ഞാൻ പാത്രം എടുത്തോണ്ട്
നിങ്ങളിപ്പം ഇനി ടൈമിൽ കഴിഞ്ഞ് ഇനി കഴിഞ്ഞ അടുത്ത പ്രാവശ്യം നോക്കണ്ട.
ഞാൻ ഇല നോക്കട്ടെ. സാധനം.
അങ്ങനെ നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് അവിടേക്ക് എടുക്കുകയാണ്, ഇവിടേക്കാണ് ഇറങ്ങണതിന്. എന്തിനിപ്പോ ഞാണ്ട് നെക്കി തുറക്കുക അവള്.
അല്ലല്ല, താഴത്തേക്കല്ല.
താഴത്തേക്കല്ല, നമ്മളിവിടെ, നമ്മളെ വണ്ടി അവിടെയാണ്. ആ മേലെയാണ് ഗൈസ്.
അപ്പൊ തുറക്കണുണ്ടോ?
ഞങ്ങള് വിറ്റൊരു വണ്ടി ഉണ്ടായിരുന്നു, ഞങ്ങളെ ബുള്ളറ്റ്. അത് അവസാനം കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്, ഇരിക്കുന്നു ഗൈസ്.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ?
അതിനെന്താ ഇതാരാണാവോ എടുക്കണാണോ? കെ എൽ അറുപത്തഞ്ച് എസ്. അതന്നെ അതന്നെ, നമ്മൾ തന്നെ, നമ്മൾ തന്നെയാണ് ഗൈസ്. നമ്മളെ വണ്ടി ഗൈസ്, നമ്മളെ വ- വണ്ടി കണ്ടെത്തി ഗൈസ്. നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ്, വേറെ ആരുതല്ല. എന്താ ഇപ്പൊ കോലോ, നമ്മളെങ്ങനെ കൊണ്ടുവന്നീന്ന്? ഏ ഗൈസ് നമ്മളെ വണ്ടി അങ്ങനെ കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഒരു കൊല്ലം മുന്നേ വിറ്റ വണ്ടിയാണ് ഗൈസ്. അങ്ങനെ കണ്ടെത്തിയിരിക്കുന്നു. ആകെ തമർത്തിക്കണം എന്തായാലും വണ്ടി. നമ്മൾ കൊണ്ടുവരണ കാര്യമൊന്നുമല്ല.
ഇപ്പൊ നമ്മളെ വണ്ടിയല്ലല്ലോ, അവരെ വണ്ടിയല്ലേ.
ഉം. ഏ
ഇപ്പൊ നമ്മളെ വണ്ടിയല്ലല്ലോ, അവരെ വണ്ടി.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങള് പർച്ചേസ് കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ് അല്ലേ? ഇതെന്താണ് കവറിൽ എന്താണ്?
ജീവേഗൻ.
അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് കിട്ടിയ ജി വാഗൻ ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ഗെയിം കളിച്ചിട്ട് കിട്ടിയാണ്. ഗെയിം കളിച്ചിട്ട് കിട്ടിയത് കാണിച്ചതാ, കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്, കാണിച്ചെടുക്കേ, ഞെക്കി കൊടുക്ക്.
ഇത്
ഗൈസ് സാധനം കാണിച്ചിട്ടാ അതിന്റെ ബാക്കിൽ ഊരി കൊടുക്ക്.
അടിയിട്ടതുപോലെ ഇങ്ങനെ നിക്ക്.
മോനെ ഗൈസ്, സംഭവം കിട്ടും. ഇത് വേ- പൈസ കൊടുത്ത് വാങ്ങിയതല്ല, ഇത് ഗെയിം കളിച്ചിട്ട് കിട്ടിയാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്?
ഇത് തുറക്കാൻ പറ്റൂല.
അത് തുറക്കാൻ പറ്റും ഗൈസ്. സാധനം എങ്ങനെയുണ്ട് സാധനം ഗൈസ്?
ബാക്ക് തുറക്കാൻ പറ്റില്ല.
മുന്നിൽ ആ, പറ്റും.
ആ
മുന്നിൽ തുറക്കാൻ പറ്റും. ബാക്ക് മാത്രം തുറക്കാൻ പറ്റൂല.
ഗൈസ്, സം ബാക്കും തുറക്കാം.
അടീ സെറ്റ്.
ഗൈസ്, സെറ്റ് വണ്ടിയാണ് ഗൈസ്. അങ്ങനെ ഗെയിം കളിച്ചിട്ട് ഞങ്ങൾക്ക് അവിടെ കിട്ടിയാണ്. ഗെയിം കളിച്ച വീഡിയോസൊക്കെ ഇതിലുണ്ട് ഗൈസ്.
അപ്പൊ
എല്ലാവരും കാണാം, വീഡിയോസ് എല്ലാവരും കാണാം. അപ്പോൾ ജീവാൻ കിട്ടിയിരിക്കുന്നു ഗൈസ്. ടട മാഷുള്ള. അപ്പോൾ അൽഹംദുലില്ലാ, ഞങ്ങൾ അവിടെ പോയി ഗെയിം കളിച്ച് കിട്ടിയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പർച്ചേസിങ് വീഡിയോ ഇതിലിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ പറയും, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നിൽക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു ബെല്ലൈക്കൺ അടിച്ചു.
അപ്പോൾ ഗൈസ്, പുതിയ വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ ടാറ്റാ.
ഇത് ഇതുപോലെ തുറക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരുന്നു.
Okay, bye, tata.